Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, Kothamangalam.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റും സംയുക്തമായി ലൈസൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരികൾക്ക് പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നതിനും പുതുക്കുന്നതിനുമായി കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലാണ് ക്യാമ്പ് നടത്തിയത്.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റും സംയുക്തമായി വ്യാപാരികൾക്ക് പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നതിനും പുതുക്കുന്നതിനുമായി ലൈസൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. അടിവാട് വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. Secretary M A Sheru, treasurer K J Jose, committee അംഗങ്ങളായ P M Shamjal, M M Abdul Rahman, Shah Pazhampilly, panchayat secretary E K Krishnankutty, panchayat ജീവനക്കാരായ രാഹുൽ രാജ്, പി കെ റെജി എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.